ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchen-ലേക്ക് സ്വാഗതം. ഇനി ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള സേമിയം വെച്ചിട്ടുള്ള ഒരു ചട്ടിപ്പത്തിരിയുടെ റെസിപ്പിയായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചട്ടിപ്പത്തിരി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം.
സേമ്യം കൊണ്ടുള്ള ചട്ടിപ്പത്തിരി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നെയ്യ് നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നിങ്ങൾക്ക് എത്രത്തോളമാണോ അണ്ടി മുന്തിരി വേണ്ടത് അതിനനുസരിച്ച് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്രത്തോളമാണോ ഉള്ളത് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളതിനനുസരിച്ചാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിലിപ്പോൾ അണ്ടിപ്പരിപ്പ് കുറച്ച് മാത്രമേ ഉള്ളൂ, മുന്തിരി കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. അതിനനുസരിച്ചാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചട്ടിപ്പത്തിരിയൊക്കെ ഇതുപോലെ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് അണ്ടിയും മുന്തിരിയൊക്കെ കൂടുതൽ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാനായിട്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് അല്പം മുന്തിരി കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടി നെയ്യിൽ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അണ്ടി മുന്തിരിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. വറുത്തെടുത്തിട്ടുള്ള അണ്ടി മുന്തിരി നമുക്ക് വേറൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഈ ഒരു നെയ്യിലേക്ക് തന്നെ 2 കപ്പ് അളവിൽ സേമിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. 240 ml കപ്പിൽ 2 കപ്പ് അളവിൽ സേമിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു നെയ്യ് കിടന്നിട്ട് സേമിയ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതുവരെ ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് തീ കൂട്ടി വെച്ചിട്ട് ഇത് വറുത്തെടുക്കരുത്, അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും.
ഞാനിപ്പോൾ വറുക്കാത്ത സേമിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വറുത്ത സേമിയാണെങ്കിലും ഇതുപോലെ നന്നായിട്ട് നെയ്യിലൊന്ന് വറുത്തെടുക്കണം കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ സേമിയ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തീ ഓഫ് ചെയ്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് സമയം ഈ ഒരു പാത്രത്തിൽ ഇളക്കാതെ വെച്ചിരുന്നാൽ സേമിയം പെട്ടെന്ന് കളർ മാറിപ്പോകും. വറുത്തെടുത്തിട്ടുള്ള സേമിയ ഒരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 4 മുട്ടയാണ് കേട്ടോ പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുട്ടയ്ക്ക് 2 ടേബിൾ സ്പൂൺ എന്നുള്ള അളവിലാണ് കേട്ടോ ഞാൻ പഞ്ചസാര എടുത്തിട്ടുള്ളത്. അങ്ങനെ 8 ടേബിൾ സ്പൂൺ അളവിൽ അരക്കപ്പ് അളവിലാണ് കേട്ടോ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ പാകത്തിനുള്ള മധുരമാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മുടെ ചട്ടിപ്പത്തിരിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു 4 ഏലക്ക കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കണം. ഇതെല്ലാം കൂടി ഞാൻ ഇവിടെ നന്നായി തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു 3/4 കപ്പ് അളവിൽ പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പാല് കൂടി ഒഴിച്ചതിന് ശേഷം എല്ലാം കൂടി നന്നായി തന്നെ ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കണം.
അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ ഇവിടെ നന്നായി തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. മുട്ടയുടെ മിക്സ് വേറൊരു പാത്രത്തിലേക്കങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. സേമിയം കൊണ്ടുള്ള ചട്ടിപ്പത്തിരി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് എല്ലായിടത്തും ആകുന്ന രീതിയിലൊന്ന് ആക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൻ്റെ അടിയിലായിട്ട് ഞാനിവിടെ ഒരു പഴയ ദോശത്തവ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ എന്തെങ്കിലും മൂടിയോ ദോശത്തവയോ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കണം. നമ്മുടെ ചട്ടിപ്പത്തിരി പെട്ടെന്ന് കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. മുട്ടയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ നെയ്യൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സ് അല്പം ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എല്ലായിടത്തും നന്നായിട്ട് കവറാവുന്ന രീതിയിൽ വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അടച്ച് വെച്ച് ഒരു 3-4 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ദാ ഒരു 4 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള വറുത്തെടുത്തിട്ടുള്ള സേമിയം ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. സേമിയം ഇട്ട് കൊടുക്കുമ്പോൾ മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ, കുറേശ്ശെയായിട്ട് നിരത്തി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. സേമിയം മൊത്തത്തിൽ എല്ലായിടത്തും ആവുന്ന രീതിയിൽ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ കലക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സ് ഇതിൻ്റെ മുകളിലായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് എല്ലായിടത്തും കവറാവുന്ന രീതിയിൽ വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒരു 3-4 മിനിറ്റ് വേവിച്ചെടുക്കാം. ഒരു 3 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുട്ടയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതിനുശേഷം ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് വറുത്തെടുത്തിട്ടുള്ള കസ്കസാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കസ്കസ് വറുത്തെടുത്ത ആ ഒരു വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ആ ഒരു വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ വീഡിയോ ഒരുപാട് അങ്ങ് ലെങ്തി ആയി പോകും. കസ്കസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് അല്പം അണ്ടി മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മുട്ടയുടെ മിക്സ് ഇതിൻ്റെ മുകളിലായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അണ്ടി മുന്തിരിയൊക്കെ നിങ്ങളുടെ കയ്യിൽ എത്രത്തോളമാണുള്ളത് അതിനനുസരിച്ച് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. അതിനുശേഷം എല്ലായിടത്തും കവറാവുന്ന രീതിയിൽ മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുത്താൽ മതി.
ആദ്യം നമ്മൾ മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു 3-4 മിനിറ്റ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് സേമിയ വറുത്തത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് അണ്ടി മുന്തിരി അതുപോലെ കസ്കസൊക്കെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അടച്ച് വെച്ച് വേവിക്കുക. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. ബാക്കിയുള്ള മുട്ടയുടെ മിക്സ് മൊത്തത്തിൽ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ബാക്കിയുള്ള സേമിയ മൊത്തത്തിൽ ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി വന്നിട്ടുള്ള സേമിയ മൊത്തത്തിൽ ഞാനിതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കി വെച്ചിട്ടുള്ള അണ്ടി മുന്തിരി കൂടി ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അണ്ടിപ്പരിപ്പ് അതുപോലെ മുന്തിരി ഞാനിതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുട്ട കൂടി ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ അല്പം കസ്കസ് കൂടി ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ഇത് വേവിച്ചെടുത്താൽ മതി. ഒരുപാട് സമയമൊന്നും വേണ്ട. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടും. അടിയിലുള്ള ആ ഒരു ഭാഗമൊക്കെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുള്ളതാണ്. ഈ ഒരു മുകൾ ഭാഗം മാത്രം വെന്ത് കിട്ടിയാൽ മതി. അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മളിത് വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റായി കിട്ടിയിട്ടുണ്ട്. നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കൈ വെച്ചിട്ടൊന്ന് തൊട്ട് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും കയ്യിലൊന്നും ഒട്ടും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ഇതിൻ്റെ മുകൾ ഭാഗം കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വേറൊരു പാനിലേക്ക് അങ്ങ് തട്ടി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു പാനിലേക്ക് അല്പം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു 3 മിനിറ്റ് മാത്രം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് സമയം വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സേമിയം കൊണ്ടുള്ള ചട്ടിപ്പത്തിരി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.